നായർ എന്ന് പറഞ്ഞാൽ എന്താണ്? നായർ എന്ന് പറഞ്ഞാൽ നയിക്കുന്നവനാണ്, നേതാവാണ്. സ്വന്തമായിട്ട് കേരളത്തിൽ പട്ടാളം ഉണ്ടായിരുന്നു. അറിയാമോ? പഠിച്ചിട്ടുണ്ട്, കുറച്ചാൾ വന്നിട്ടുണ്ടല്ലോ. എന്താണ് നായന്മാർക്ക് പട്ടാളം ഉണ്ടായിരുന്നുള്ള അറിയാവോ? ഏതെങ്കിലും കരയോഗത്തിൽ പഠിപ്പിച്ചിട്ടുണ്ടോ? നായർ പട്ടാളം, രാജ്യം കാത്ത പട്ടാളക്കാർ. വേണാടിനെയും കൊച്ചിയെയും ഒക്കെ ശക്തൻ തമ്പുരാനൊക്കെ ആരായിരുന്നു? നായർ വിഭാഗം. ഇങ്ങനെ സ്വന്തമായിട്ട് പട്ടാളക്കാരുണ്ടായിരുന്ന, സേനയുണ്ടായിരുന്ന കേരളത്തിന്റെ നായകന്മാർ, കേരളത്തിൽ ആദിമ ജനത. ആദിമ ജനത എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടുത്തെ അവകാശികൾ. അവകാശികൾ ആരാ പുസ്തകം എഴുതിയത്? ചട്ടമ്പി സ്വാമികൾ എഴുതിയ ഒരു പുസ്തകമുണ്ട്, പ്രാചീന മലയാളം. എന്താ ഇങ്ങനെയൊക്കെ ഞാൻ എഴുതി? അച്ചടി ഭാഷ പറയുന്ന നായന്മാർക്കൊന്നും മനസ്സിലാകണ്ട, ഇല്ലേ അവരങ്ങ് പോകും. മനസ്സിലാവുന്നല്ലോ? പ്രാചീന മലയാളം എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതി, ഇതിന്റെ അവകാശികൾ, ഇവിടുത്തെ പ്രാചീന മനുഷ്യർ നായന്മാരാണ്. ഇനിയാണ് രസകരമായ സംഭവം. ആ സമുദായത്തിന്റെ ഇന്നത്തെ സ്ഥിതി നിങ്ങൾക്കറിയാമോ? പിച്ചച്ചട്ടിയായിട്ട് നിങ്ങൾ സർക്കാർ ഓഫീസുകളുടെ മുമ്പിൽ ചെന്ന് കാത്തു നിൽക്കും ഞങ്ങൾക്കൂടെ തരാൻ. അപ്പൊ കൊസാങ്കോയിൽ, കോങ്കോയിൽ അഭയാർത്ഥികളുടെ അടുത്ത് പറയുന്ന പോലെ ആ ചട്ടി തട്ടിക്കളയുന്ന സർക്കാർ. ആരാ ചട്ടി തട്ടിക്കളഞ്ഞത്? മോളൊക്കെ പഠിക്കുന്നില്ലേ? ആരാ ചട്ടി തട്ടിക്കളഞ്ഞത്? നിങ്ങൾ പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ. അതാരാണ്? CPI എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ട്, കൊച്ചു പാർട്ടിയാണ്, പക്ഷെ അവര് ആശയം കൊണ്ട് വലിയ പാർട്ടിയാണ്. ഇരിക്കട്ടെ, അവരെന്താ പറഞ്ഞേ? മുൻ മന്ത്രി എന്താ പറഞ്ഞേ? സുനിൽകുമാർ എന്താ പറഞ്ഞത്? 2 മാസം മുമ്പ് ചണ്ഡീഗഡിൽ പോയിട്ട് ഒരു പ്രമേയം അവര് പാസ്സാക്കി. എന്താ പ്രമേയത്തിൽ പറഞ്ഞേ? ഈ മോള് അപേക്ഷ കൊണ്ട് കൊടുക്കുമ്പം ആ 10% ഇവളെ ഉൾപ്പെടുത്താൻ പാടില്ല, 10% കൊടുക്കാൻ പാടില്ല. 10% ആർക്കുള്ളതാണ്? 186 സമുദായങ്ങൾക്ക് ഒരു 10% കൊടുത്തപ്പോൾ കൊടുക്കാൻ പാടില്ല. ഈ അനീതിക്കെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?